ഇന്ന് അതിനിർണായക ദിവസമാണ്. തദ്ദേശം തൂത്തുവാരിക്കൊണ്ട് മൂന്നാം ഊഴത്തിന് ചെക്ക് വെച്ച കോൺഗ്രസ് ഇതാ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഈ ഘട്ടം സി പി എമ്മിന്റെ അടിവേരിളക്കിയിരിക്കും. ഇന്നാണ് ചെന്നിത്തല എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരാകുന്ന ദിവസം. വ്യക്തവും കൃത്യവുമായ മൊഴിയായിരിക്കും അദ്ദേഹം കൊടുക്കുക എന്നാണ് അറിവ്. തനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുമെന്ന് രമേശ് ചെന്നിത്തല ഊട്ടി ഉറപ്പിക്കുമ്പോൾ ഇടത് നെഞ്ചിൽ ഒരു വേദനയാണ്. കാരണം അവരുടെ കുഴി അവർ തന്നെ തോണ്ടിക്കൊണ്ട് സ്വർണം കട്ടു. അതിനുള്ള മറുപടി ജനങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ചരിത്രത്തിൽ ഇല്ലാത്ത വിധത്തിൽ എൽ ഡി എഫിനെ തുടച്ചു നീക്കിക്കൊണ്ടാണ് ഇന്നലെ കോൺഗ്രസ് അഴിഞ്ഞാടിയത്. അതിനുശേഷം ഇതാ ചെന്നിത്തലയുടെ മൊഴി കൂടിയാകുമ്പോൾ കാര്യങ്ങളെല്ലാം ഇനി കോൺഗ്രസ് കോർട്ടിൽ ഭദ്രമാണ്. തിരുവനന്തപുരത്തെ ഇഞ്ചാക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ടെത്തിയായിരിക്കും ചെന്നിത്തല മൊഴി നൽകുക. ശബരിമലയിൽ നിന്നും കടത്തിയ സ്വർണ്ണപ്പാളികൾ പുരാവസ്തുവായിട്ട് വിറ്റുവെന്നും അഞ്ഞൂറ് കോടി രൂപയുടെ മൂല്യം അതിനുണ്ടുവെന്നും വിവരം ലഭിച്ചതായിട്ടാണ് ചെന്നിത്തല വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിവരം കൈമാറാൻ തയ്യാറാണ് എന്ന് രമേശ് ചെന്നിത്തല കത്തു നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് മൊഴിയെടുക്കാൻ തീരുമാനിച്ചത്. പുരാവസ്തു കള്ളക്കടത്ത് സംഘത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട ചെന്നിത്തല പ്രത്യേക അന്വേഷണ സംഘത്തെ നയിക്കുന്ന A D G P H വെങ്കടേഷിന് കത്ത് നൽകിയിരുന്നു. ക്ഷേത്രങ്ങളിൽ നിന്നും പുരാവസ്തുക്കൾ മോഷ്ടിച്ച് കടത്തി രാജ്യാന്തര കരിഞ്ചന്തയിൽ കോടിക്കണക്കിന് രൂപയ്ക്ക് വിൽക്കുന്ന ഒരു സംഘവുമായിട്ട് ദേവസ്വം ബോർഡിലെ ചില ഉന്നതർക്ക് അടുത്ത ബന്ധമുണ്ട് എന്നായിരുന്നു രമേശ് ചെന്നിത്തല പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ഈ വഴിക്ക് കൂടി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടതെന്നും അദ്ദേഹം കത്തിൽ പറഞ്ഞിരുന്നു. കാണാപ്പുറത്തുള്ള രാജ്യാനന്തര മാനങ്ങളെക്കുറിച്ച് കൂടി അന്വേഷിക്കണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടി അന്വേഷണം ഇഴയുകയാണ്. പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം തുടർ നടപടി ഉണ്ടായിട്ടില്ല. സ്വർണം കടത്തിയതിനുള്ള മറുപടിയാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കണ്ടത് എന്ന് സംശയമേയില്ല. സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നവരും ജയിലിൽ പോകേണ്ടി വരും. ജനങ്ങൾ നടത്തിയ വിലയിരുത്തലിന്റെ ഫലമാണ് ഇന്നലെ കണ്ടത്. മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് ദിവസത്തെ പരാമർശം ജനം തള്ളിയതും ഇന്നലെ നമ്മൾക്ക് മനസ്സിലായി. യു ഡി എഫിന്റെ വിജയത്തിലെ ഏറ്റവും നിർണായക ഘടകം സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ജനരോക്ഷം തന്നെയാണ്. സാമ്പത്തിക ധൂർത്തും ക്ഷേമ പെൻഷനുകളുടെ മുടക്കവും അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റവും സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചു. ജനക്ഷേമ പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കിയില്ല. തൊട്ടതെല്ലാം പാളിയ സർക്കാരാണ് എൽ ഡി എഫിന്റേത്. ജനവിരുദ്ധ നയങ്ങൾ എന്ന് പ്രതിപക്ഷം വിശേഷിപ്പിച്ച എല്ലാ തീരുമാനങ്ങളും വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചതായിട്ടും കാണാം. ശബരിമല സ്വർണ്ണക്കൊള്ള എൽ ഡി എഫിനെ നിലം പരിശാക്കി. സി പി എം നേരിട്ട് ഇടപെട്ട കൊള്ളയും വിശ്വാസി സമൂഹത്തിന്റെ രോക്ഷവും വോട്ടിംഗിൽ പ്രതിഫലിച്ചു. ഇടതിന്റെ പരമ്പരാഗത വോട്ടർമാരെ പോലും മാറി ചിന്തിപ്പിക്കാൻ ഇത് പ്രേരിപ്പിച്ചു. അഴിമതിക്കെതിരായ ജനങ്ങളുടെ വികാരം വോട്ടായി മാറുന്ന കാഴ്ചയാണ് ഇന്നലെ പല വാർഡുകളിലും കണ്ടത്. അതുപോലെ തെരഞ്ഞെടുപ്പിനായി കരുതി വെച്ച ഇടതിന്റെ ആയുധങ്ങളുടെ എല്ലാം മുനയൊടിച്ച ഫലമാണ് ഉണ്ടായത്. Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന വ്യക്തിപരമായ ആരോപണങ്ങളെയും കേസുകളെയും രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ജനങ്ങൾ കണ്ടത്. ഇക്കാര്യത്തിൽ ജനം യു ഡി എഫ് നിലപാടുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. ഒന്നിച്ചു നിന്നാൽ യു ഡി എഫ് സംസ്ഥാനം വാരുമെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും തെളിയിച്ചത് ഇന്നലെയായിരുന്നു.
ഘടകകക്ഷികൾക്കിടയിലെ തർക്കങ്ങളെ പരിഹരിച്ച് വിമത സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം കുറച്ച് സീറ്റ് വിഭജനത്തിലെ അസ്വാരസ്യങ്ങൾ പരിഹരിക്കാൻ നേതൃത്വത്തിന് കഴിഞ്ഞിരുന്നു. സ്ഥാനാർത്ഥികളെ നേരത്തെ നിശ്ചയിക്കാനും ചിട്ടയായ ഗൃഹസമ്പർക്ക പരിപാടികളും ആസൂത്രണം ചെയ്യുവാനും യു ഡി എഫിന് സാധിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പാലക്കാട്, വയനാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് ലഭിച്ച രാഷ്ട്രീയ മേൽക്കൈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ആവർത്തിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിക്ക് സംസ്ഥാനത്ത് അനുകൂലമായ രാഷ്ട്രീയ കാറ്റ് നിലനിൽക്കുന്നുണ്ട് എന്നത് ഈ ഫലങ്ങൾ അടിവരയിട്ടു. ശബരിമല സ്വർണ്ണക്കൊള്ള എൽ ഡി എഫിനെ നിലംപരിശാക്കി കളഞ്ഞു എന്ന് തന്നെ നമുക്ക് ഈ നിമിഷത്തിൽ ഉറപ്പിക്കാം.